തീവ്രവാദികൾ നമ്മുടെ ലൈവിൽ വരും. നമ്മുടെ ഒറിജിനൽ തീവ്രവാദികളാണ് നമ്മുടെ ലൈവിൽ വന്നിട്ട് ഇവന്മാരെയൊക്കെ വെള്ള പൂശിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോ ഈ ഡൽഹി സ്ഫോടനത്തില് ആഹ്ലാദിച്ച് ആഹാ ഒരു പൊട്ടിത്തെറി ഡൽഹിയിൽ നടന്നു, ബാക്കി മുപ്പത്തിരണ്ടെണ്ണം പിന്നാലെ ഉണ്ടല്ലോ. മുപ്പത്തിരണ്ട് കാറുകളും ഓരോ കാറിലും രണ്ട് രണ്ട് പേരെ വീതം പൊട്ടിത്തെറിക്കാൻ സ്ഫോടക വസ്തുക്കളുമായി കാത്തു നിൽക്കുകയാണ്. അപ്പിക്കുപ്പായക്കാരികളായ പേറുയന്ത്രങ്ങൾ എഴുപത്തിമൂന്നാമത്തെ ഹൂറി പദത്തിനു വേണ്ടി മത്സരിക്കാൻ കാത്തു നിൽക്കുന്നു. ഇവളുമാരൊക്കെ ജെയ്ഷെ മുഹമ്മദിന്റെ അനന്തരവ ജെയ്ഷെ മുഹമ്മദിന്റെ നേതാവിന്റെ അനന്തരവളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ച് കാക്ക എങ്ങനെയാണ് അവിടെയൊക്കെ സ്ഫോടനം നടത്തിയിരുന്നത്, എനിക്കും അതൊക്കെ നടത്താൻ ആഗ്രഹമുണ്ടെന്ന് ബിസിനസ്സിനെ കുറിച്ച് പഠിക്കാൻ കയറി ചെന്നതാ. ഡൽഹിയിൽ ഒരു സ്ഫോടനം നടന്നത് രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ട് നരേന്ദ്രമോദിയുടെ പിഴവാണ് എന്ന് വരുത്തി തീർത്ത് നരേന്ദ്രമോദിയെ രാജിവെപ്പിക്കാൻ ഇറങ്ങി തിരിച്ച ആളുകളെ ഒന്നൊന്നായി പൊക്കിക്കൊണ്ടിരിക്കുക. വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഭീകരന്മാർ ഒന്നൊന്നായി ജയിലിലേക്ക്. എല്ലാരെയും സുരക്ഷാ സേന പിടികൂടിക്കൊണ്ടിരിക്കുക. ഇന്ന് സോഷ്യൽ മീഡിയകൾ ജാഗ്രതയോടുകൂടി ഇന്റലിജൻസ് പരിശോധിക്കുക, മോദിയാണ് ഇതിന് പിന്നിലെന്ന്. ആ ഭീകരന്മാരെയൊക്കെ പൊക്കി. അതിലൊരാളാണ് ഈ ആബിദ് അടിവാരം. ഡൽഹിയിലേക്ക് നോക്കി ചിരിച്ച ആളുകളുണ്ടല്ലോ. ഹമാസ് ഇസ്രായേലിൽ ഭീകരാക്രമണം നടത്തിയ സമയത്തുണ്ടാക്കിയ ആയുസ്സേ ഉള്ളതിന് കേട്ടോ. ഏ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഹമാസ് ഭീകരർ ആയിരത്തി നാനൂറ് പേരെ കൊന്ന് ഇസ്രായേലിൽ ചോരപ്പുഴ ഒഴുക്കിയിട്ട് രണ്ടര വർഷമാണ് ആ ഡാഷിന്റെ മക്കൾ കരഞ്ഞത്. താഴെ നിർത്തിയിട്ടില്ല നെതന്യാഹുവും ടീമും. പിന്നീട് ചുമന്ന ചായമൊക്കെ പൂശി സ്വന്തം കുഞ്ഞുങ്ങളെ വെള്ളത്തുണിയിൽ പൊതിപ്പിച്ച് മൂക്കിൽ ഇത് പഞ്ഞിയൊക്കെ വെച്ച് കൊണ്ടുവന്ന് നിർത്തി കരയുക. നോക്കിയപ്പോ കുഞ്ഞുങ്ങൾ അവിടെ ചൊറിയുന്നു, കുഞ്ഞുങ്ങൾ കയ്യും കാലും അനക്കുന്നു. ഇത്രയും നികൃഷ്ട ജന്മങ്ങൾ ജീവിച്ചിരിക്കുന്ന സ്വന്തം കുഞ്ഞുങ്ങളെ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് ചുമന്ന ചായം പൂശിയിട്ട് മൂക്കിൽ പഞ്ഞി വെച്ചെടുത്തു വെച്ച് എൻ്റെ കുഞ്ഞു മരിച്ചുപോയി എന്ന് പറഞ്ഞ് കരയാൻ സാധിക്കുന്ന ഈ ഭൂമിയിലെ ഏക ഭീകരർ ഇവരാണ്. അപ്പോ ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ പിന്നെ അതിൻ്റെ ആരാണവൻ, ഡെപ്യൂട്ടി സ്പീക്കറോ അതിൻ്റെ എന്തോ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളാ, ചെയർമാനോ എന്തോ ആണ്. എന്തായിരുന്നാലും ആ ഭീകര സർവകലാശാലയുടെ ഉടമയാണ് ഈ ഭീകരൻ. അവനെയാണ് ആദ്യം ഇടിപ്പൊക്കിയത്. അഹമ്മദ് സിദ്ദീഖ് എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ മുഖം നിങ്ങളൊന്ന് കണ്ടു നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ആ ഭീകരതയുടെ ആഴവും പരപ്പും. ആ ഡോക്ടർമാരുടെയൊക്കെ നിഷ്കളങ്കത നിങ്ങൾ കണ്ടില്ലേ?
ഭയങ്കര നിഷ്കളങ്ക നിഷ്കളങ്കത ഉള്ള ആൾക്കാരാണ്, നിഷ്കളങ്കന്മാരാ, പാവം. ആരെയെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിക്കണം, ഒരു സമാധാനത്തോടു കൂടി ജീവിക്കണം. ആഹാ, ഇവന്റെ സ്ഥാപനത്തിൽ ഇവൻ ഇത്തരം വിഷജന്തുക്കളെയാണ് വളർത്തിക്കൊണ്ടു വന്നുകൊണ്ടിരുന്നത്. നാല് പേരാണോ നാൽപ്പത് പേരാണോ, ഇനിയും ആരെയൊക്കെയാണ് പൊട്ടി തെറിപ്പിക്കാൻ പോകുന്നത്? ഇയാൾ കൊടും ക്രിമിനലാണെന്നും ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് അനധികൃതമായി ഇയാളുടെ അക്കൗണ്ടിലേക്ക് വന്നതെന്നും ഇ ഡി കണ്ടെത്തി. ഇ ഡി കണ്ടെത്തി. ഈ ഭീകരന്മാരെ കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ നാടിനെ നടുക്കുന്ന ഈ ഭീകരതയെ കുറിച്ച് പറയുമ്പോൾ ചാറ്റ് ബോക്സിൽ വന്നിട്ട് അനാവശ്യം പറയുന്ന ഭീകരന്മാർ ഇവന്റെ ഒക്കെ മാമാടെ മക്കളാ. ഇവന്മാർ ഇതല്ല, ഇതിന്റെ അപ്പുറം പറയുകയും ചെയ്യും ചെയ്യുകയും ചെയ്യും. പിന്നെ ജിഹാദികളെ കുറിച്ച് പറയുമ്പം പിന്നെ പിന്നെ ജിഹാദികളല്ലാതെ പിന്നെ ആര് വരും? ഈ ജിഹാദികൾ ചെയ്യുന്ന രാജ്യവിരുദ്ധതകളെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ ഭീകരന്മാര് ഒന്നൊന്നായിട്ട് കയറി വരാതിരിക്കുമോ നമ്മളെ തെറി പറയാൻ? ഇന്ന് അമുസ്ലിങ്ങൾ ഒരുപാട് ഉണർന്നിട്ടുണ്ട് കേട്ടോ.
വെറുതെ ഒന്നുമല്ല, പോപ്പുലർ ഫ്രണ്ടിനൊരു ലക്ഷ്യമുണ്ട്. ഇൻഷാ അല്ലാ ഇന്ത്യ രാജ്യത്ത് അവസാന ആർ എസ് എസ്കാരന്റെ ശവപ്പെട്ടിയിലും ആണിയടിക്കുന്നത് വരെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോരാട്ടത്തിന്റെ മാർഗത്തിലുണ്ടാകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ആർ എസ് എസ്കാര് കരുതി തന്നിരുന്നോ?
ആ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാൻ ഇവിടത്തെ ഇന്ത്യയിലെ ഭരണകൂടം വിചാരിച്ചു നടന്നിട്ടില്ല. ഇവരാരും വിചാരിച്ച് നടക്കാത്ത ആരാന്റെ തീറ സംഘടന, ആ സംഘടനയാണോ ആർ എസ് എസിനെ വെല്ലുവിളിക്കാൻ പോകുന്നത്? ഈ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം ഒരുമിച്ചങ്ങ് ഇറങ്ങണ്ട, അങ്ങനെ ഇറങ്ങണ്ട. ഞങ്ങളെ സായം ശാഖയിൽ വരുന്ന പിള്ളേരുണ്ട്. ആ പിള്ളേർ ഒരുമിച്ച് വന്നാണ്ടല്ലോ ഈ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ ഒറ്റ മണിക്കൂർ കൊണ്ട് ഇവിടെ തീർക്കാനുള്ള സാധനം ഈ എൽ ഡി എഫ് എന്ന് പറഞ്ഞ സാധനമുള്ളൂ. മനസ്സിലായോ? നിങ്ങൾ വലിയ
വെറുതെ ഒന്നുമല്ല, പോപ്പുലർ ഫ്രണ്ടിനൊരു ലക്ഷ്യമുണ്ട്. ഇൻഷാ അല്ലാ ഇന്ത്യ രാജ്യത്ത് അവസാന ആർ എസ് എസ്കാരന്റെ ശവപ്പെട്ടിയിലും ആണിയടിക്കുന്നത് വരെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോരാട്ടത്തിന്റെ മാർഗത്തിലുണ്ടാകും ഇൻഷാ അല്ലാ.
ഈ പോപ്പുലർ ഫ്രണ്ട് ഇന്ന് തീഹാർ ജയിലിൽ കിടന്ന് കൊതുകടി കൊള്ളുക. ഒരുത്തൻ പുറത്തു വന്നിട്ടുണ്ട്, കണ്ടായിരുന്നോ? പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട് രാത്രി ടോർച്ചടിച്ച് വന്നതാ വീട്ടിലെ വെളുപ്പിന് ഒരു രണ്ടു മണിക്ക്. ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കോയമ്പത്തൂര് കർണാടകയിലൊക്കെ ഇന്നോവയിൽ ഇങ്ങനെ കറങ്ങി നടന്നു. അഭിമാനിയാണല്ലോ നമ്മുടെ റൗഫിക്ക. കോയമ്പത്തൂർ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട്, ഏയ് നിങ്ങളാരും കൊടുക്കണ്ട, ഗൂഗിൾ പേ ഞാൻ ചെയ്തോളാമെന്ന്. കാക്ക ഗൂഗിൾ പേ ചെയ്തു, കാക്കായെ തൂക്കി. അത് കഴിഞ്ഞപ്പോൾ കാക്കായ്ക്കൊരാഗ്രഹം, കുറച്ച് നാളായില്ലേ വിട്ടു നിൽക്കുന്നു, ഭാര്യയെ കാണണം. അങ്ങനെ കാക്ക കുറച്ച് അനുയായികളെയൊക്കെ ഏയ് വാടാ പുറകിൽ നിന്നോളാൻ പറഞ്ഞു.
കാക്ക നേരെ വീട്ടിലോട്ട് പുറകിലല്ല എൻ ഐ എക്കാരായിരുന്നു നിന്നത്, ബംഗാളി വേഷത്തിലെ. അപ്പൊ കാക്കയുടെ കാക്ക മുമ്പിൽ നടക്കണം, പുറകിലാണല്ലോ എൻ ഐ എക്കാർ നടക്കേണ്ടത്, അല്ല കാക്കയുടെ കിങ്കരന്മാര്. അപ്പൊ കാക്ക പറഞ്ഞിടാ, ഞാനേ ആദ്യം മുമ്പിൽ കൂടെ പോകാം, മുമ്പിലത്തെ വാതിലിൽ കൂടി, നിങ്ങൾ ഈ വീടങ്ങോട്ട് വളയണം, ഞാൻ പർദ്ദയിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്നാരും ശ്രദ്ധിക്കത്തില്ല. പക്ഷേ കാക്ക ചെരുപ്പ്, ലേഡീസ് ചെരുപ്പ് ഇടാൻ മറന്നുപോയി. എൻ ഐ എ തൂക്കി. പിന്നെ കാക്ക ചിരിക്കുമ്പോൾ രണ്ട് പല്ലിൻ്റെയും ഇടയ്ക്ക് ഒരു വിടവുള്ളത് കൊണ്ട് പെട്ടെന്ന് കാണാനും പറ്റി. അപ്പോൾ കാക്കാണെന്ന് മനസ്സിലായി. കാക്ക ഇങ്ങനെ വെളുക്കെ ചിരിച്ച് കോളിംഗ് ബെൽ അടിക്കാൻ പോയപ്പോഴേക്ക് എൻ ഐ എ ഉദ്യോഗസ്ഥർ കോളിംഗ് ബെൽ അടിച്ചു കൊടുത്തു വെച്ച് കാക്ക വിചാരിച്ചു കാക്കയുടെ കൂട്ടുള്ളവരായിരിക്കും അടിക്കണേന്ന്. നിക്കടാ ഞാൻ അടിക്കാന്ന്. അല്ലടാ ഞാൻ അടിച്ചോളാം. നോക്കിയപ്പോൾ വീടിന് ചുറ്റും എൻ ഐ എക്കാരങ്ങോട്ട് നിറഞ്ഞു. കാക്കായെ തൂക്കി. അപ്പോൾ കാക്ക ബൈ ബൈ പറഞ്ഞു. ബൈ ബൈ എന്നല്ല പറഞ്ഞത്, മറ്റേ കൂടെ നിന്ന ആളുകളോട് പൊയ്ക്കോടാ പൊയ്ക്കോടാന്നാ പറഞ്ഞ്. ബൈ ബൈ പറഞ്ഞപ്പോഴത്തേന് കാക്ക വിചാരിച്ച് നിങ്ങൾ പിടികൊടുത്തോടാന്നാണ്. അങ്ങനെ നമ്മുടെ റൗഫിക്കാടെ വീടിന് ചുറ്റും നിന്നൊരു നൂറ് നൂറ്റമ്പത് പേരെ അങ്ങോട്ട് പൊക്കി. നൂറ്റമ്പത് പേരുടെ നടുക്ക് നിന്നിട്ട് കാക്ക നിന്ന് കരയുക. അപ്പോൾ എൻ ഐ എക്കാരോട് കാക്ക പറഞ്ഞു, ഞാൻ ഈ പർദ്ദയൊന്ന് ഊരി വെച്ചിട്ട് വരാം, വേണ്ട അവിടെ വെള്ളമുണ്ടും ഷർട്ടും ഒക്കെ അവിടെ നമ്പർ ഇട്ട് ഞങ്ങൾ റെഡിയാക്കി വെച്ചേക്കാം, പിന്നെ ഇപ്പോൾ സാരമില്ല. അങ്ങനെ പർദ്ദയിട്ട് തന്നെ കാക്കായെ കോളറിൽ പിടിച്ചിട്ട് ക്രെയിൻ ഉപയോഗിച്ച് തൂക്കുന്നത് പോലെ തൂക്കിയെടുത്ത് ഹെലികോപ്റ്ററിലിട്ടിട്ട് കാക്കായി കൊണ്ടുപോയി. രണ്ട് വർഷമൊക്കെ കിടന്നിട്ട് കാക്ക ഐസ് ക്യൂബിലൊക്കെ കിടന്നിട്ട് നമ്മുടെ അവരുടെ പ്രത്യേകമായിട്ടുള്ള ചില ജെട്ടികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് കാക്ക ഏതാണ്ട് മടുത്തു. അങ്ങനെ കാക്ക അവിടുത്തെ ഉണ്ടയും പണ്ടത്തെ പോലെ നാട് മമ്മൂട്ടി പറയുന്നത് പോലെ ഉണ്ടയും വെള്ളമൊന്നും അല്ലല്ലോ തിന്നുന്നത്. കൊതുകടി കൊണ്ട് കാക്ക ഒരു മുദ്രാവാക്യം എഴുതി കൊടുത്തിരുന്നു, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാണെന്ന്. പക്ഷെ അവിടെ ചന്ദനത്തിരി കിട്ടിയില്ല, കാക്ക മറന്നതാ. അപ്പോൾ ഒമ്പത് വയസ്സുള്ള ചെറുക്കൻ പറഞ്ഞതുപോലെ അരിയും മലരും ഒക്കെ ശരിക്ക് തീഹാർ ജയിലിന്റെ ഫ്രണ്ടിൽ കാക്കായെ ഇങ്ങനെ ആദ്യം ഒരു നടയടിയുണ്ടല്ലോ, ഒരു ഒറ്റ ചവിട്ടിന് കാക്ക ചെന്ന് വീണത് മലരില്ല. കാക്ക കുറച്ച് കടിച്ചെടുത്ത് നൂന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ കാക്കയുടെ എല്ലാവരും ഉണ്ട്, നമ്മുടെ നസറുദ്ദീൻ കാക്കായും എല്ലാവരും ഉണ്ട്. നിങ്ങളൊക്കെ നേരത്തെ എത്തിയല്ലേ? ഒരു മാസമായി ഞങ്ങൾ ഇവിടെ എത്തിയിട്ട്, സാരമില്ല ഇനി ക്രമേണ നിങ്ങൾക്ക് അങ്ങ് ശീലമായിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കാക്ക ഏതാണ്ട് രണ്ട് മാസം മുമ്പ് നമ്മുടെ റൗഫിക്ക പുറത്തു വന്നു കേരളത്തിൽ. ഇപ്പം എവിടാണെന്ന് യാതൊരു ഐഡിയയുമില്ല, എവിടെയോ ഒതുങ്ങി ജീവിക്കുക. ആ കാക്കാടെ ആളുകളാണ് ഈ വിളിക്കുന്ന മുദ്ര.
വെറുതെ ഒന്നുമല്ല, പോപ്പുലർ ഫ്രണ്ടിനൊരു ലക്ഷ്യമുണ്ട്. ഇൻഷാ അല്ലാ ഇന്ത്യ രാജ്യത്ത് അവസാന ആർ എസ് എസ്സുകാരന്റെ ശവപ്പെട്ടിയിലും ആണിയടിക്കുന്നത് വരെയും.
ഇത് കേൾക്കുന്ന റൗഫിക്ക പുറകിൽ നിന്ന് ഈ ആണിയുടെ കാര്യം പറയല്ലടാ, എൻ ഐ എക്കാരടിച്ച ആണിയുടെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല അന്ന് പഞ്ചാബികൾ കൊണ്ട്. അത് നിങ്ങൾ അറിഞ്ഞില്ലേ? റൗഫിക്കയുടെ മൂലവും പൂരാടവും ഒക്കെ ഉത്രാടമാക്കി പഞ്ചാബികൾ ഇട്ടു. അത് വലിയ രൂപത്തിൽ വാർത്തയായി. അതോടുകൂടി റൗഫിക്കായ്ക്ക് കേരളത്തിൽ വന്നിട്ട് ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആളുകൾ നോക്കുന്നത് കക്കട മൂലത്തിലേക്കായിരിക്കുമല്ലോ. പഞ്ചാബ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കത്തില്ല. അതുകൊണ്ട് റൗഫിക്ക ഇപ്പൊ പുറത്ത് വരാറില്ല. ഈ അഫ്സൽ കാസിമിയാണ് അഞ്ച് ലക്ഷം ജനങ്ങളെ ഈ കോഴിക്കോട് കടപ്പുറത്ത് സാക്ഷി നിർത്തി ഒരു മഹാജന സമ്മേളനം സംഘടിപ്പിച്ചിട്ട്, എടാ പോപ്പുലർ ഫ്രണ്ടുകാരാ, ആർ എസ് എസ് ഇല്ലായ്മ ചെയ്ത് നമുക്ക് ജയിലുകളിലേക്ക് പോകാം മക്കളെ. ഒന്നുകിൽ നമ്മളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കണം മക്കളെ. ആർ എസ് എസ്സുകാരനെ കൊല്ലാൻ നിങ്ങൾ തയ്യാറായിക്കോ മക്കളെ. അപ്പൊ നമ്മുടെ ബാസിലുണ്ടല്ലോ, അവൻ വന്നിട്ട് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ ഇല്ലാതാക്കാൻ ഞങ്ങൾ മതിയടാ. അപ്പൊ അഫ്സൽ കാസിമി ജനക്കൂട്ടത്തിൽ നിന്ന് പുറകോട്ട് പുറകോട്ട് പോന്നു. അപ്പൊ ബാസിൽ നിന്നിട്ട് കാക്ക വാ, ഇല്ല ഭാര്യ വിളിക്കലുണ്ട്, ഫോൺ അഞ്ചാറ് വട്ടം വിളിച്ച് ഞാൻ പോയിട്ട് വരട്ടെ എന്ന്. അല്ല നമുക്ക് ആർ എസ് എസ്സുകാരെ കൊല്ലണ്ടേ, നീ പോയി കൊന്നോടാ, എനിക്കിപ്പോ മൂടില്ല, പിന്നെ വരാൻ. എന്നിട്ട് ഈ കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളായിട്ടുള്ള യുവ ഭീകരന്മാരിൽ വലിയ ഒരു കൗണ്ട് ഓഫ് ആളുകളെ എൻ ഐ എ കൊണ്ടുപോയപ്പോഴും ഈ അഫ്സൽ കാസിമി എന്ന് പറഞ്ഞ കൊടും ഭീകരൻ ഒളിവിലായിരുന്നു. ഇപ്പൊ അവന്റെ വീറും വാശിയും നോക്കിയേ, കേട്ട് മതിയാവുന്നില്ല.
വെറുതെ ഒന്നുമല്ല, പോപ്പുലർ ഫ്രണ്ടിനൊരു ലക്ഷ്യമുണ്ട്.
ആണി കിട്ടിയില്ല,
ഇൻഷാ അല്ലാ ഇന്ത്യ രാജ്യത്ത് അവസാന ആർ എസ് എസ്സുകാരന്റെ ശവപ്പെട്ടിയിലും ആണിയടിക്കുന്നത് വരെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോരാട്ടത്തിന്റെ മാർഗത്തിലുണ്ടാകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ആർ എസ്
ആണി കിട്ടാത്തോണ്ട. കാരണം ആർ എസ് എസ്സുകാരന് നല്ല തൊലിക്കെട്ടിയാണല്ലോ. അവരുടെ ശവപ്പെട്ടിയിൽ അടിക്കാനുള്ള ആണിക്ക് തീഹാർ ജയിലിൽ പോയിരിക്കുവാണ്. നമ്മുടെ സത്താറിക്ക ഇപ്പൊ കിടന്ന് ആരാരാ പാടിക്കൊണ്ടിരിക്കുക.
എസ്സുകാര് കരുതി തന്നിരുന്നോ?
ആ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാൻ ഇവിടത്തെ ഇന്ത്യയിലെ ഭരണകൂടം വിചാരിച്ചു നടന്നിട്ടില്ല. ഇവരാരും വിചാരിച്ച് നടക്കാത്ത ആരാന്റെ തീവ്ര സംഘടന, ആ സംഘടനയാണോ ആർ എസ് എസിനെ വെല്ലുവിളിക്കാൻ പോകുന്നത്? ഈ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം ഒരുമിച്ചങ്ങ് ഇറങ്ങണ്ട, അങ്ങനെ ഇറങ്ങണ്ട. ഞങ്ങളെ സായം ശാഖയിൽ വരുന്ന പിള്ളേരുണ്ട്. ആ പിള്ളേർ ഒരുമിച്ച് വന്നാണ്ടല്ലോ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ ഒറ്റ മണിക്കൂർ കൊണ്ട് ഇവിടെ തീർക്കാനുള്ള സാധനം ഈ എൽ ഡി എഫ് എന്ന് പറഞ്ഞ.
എന്തുവാടേ ഇത്? വെറും വാക്കല്ല, തീർത്തു തീർത്തു. എവിടെ എൻ ഡി എഫ്? എവിടെ പി ഡി പി? എവിടെ പി എഫ് ഐ? എവിടെ സിമി? എവിടെ? അടുത്തത് എസ് ഡി പി ഐ. സമയമായിട്ടില്ല, നിങ്ങൾ ആണി റെഡിയാക്കിക്കോ, ശവപ്പെട്ടി ആർ എസ് എസ്സുകാർ ശരിയാക്കുമെന്ന് വത്സൻ തില്ലങ്കേരി പറയുന്നത്. ഈ വെല്ലുവിളിച്ച് മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വളർത്തുന്ന മക്കളെ ഈ തീവ്രവാദ സംഘടനകളിലേക്ക് കൊണ്ടുവന്ന് ചിതറിത്തെറിപ്പിച്ചിട്ട് ഇവൻ ഈ അഫ്സൽ കാസിമിയെ പോലെയുള്ള കൊടും ഭീകരന്മാർ അവരുടെ കുടുംബങ്ങളൊത്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഏ ഇവൻ പുറകിൽ നിന്ന് കൈ കാണിച്ചതിനനുസരിച്ച് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ ആർ എസ് എസ്സുകാരെ ഉണ്ടാക്കാൻ തിരിച്ചവനൊക്കെ എവിടെ? ഇന്ന് കടന്ന തീഹാർ ജയിലില് അരിയും മലരും കുന്തിരിക്കവും പത്ത് രൂപ നൂറ് രൂപയെന്ന് ഇങ്ങനെ ലേലം വിളിച്ച് വിറ്റുകൊണ്ടിരിക്കുക.
അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് കിട്ടിയ സൗകര്യത്തിൽ ജീവിച്ചു പോയാൽ നല്ലത്. പക്ഷേ ഇവർക്കതൊന്നും വഴങ്ങത്തില്ലല്ലോ. ഏ എവിടെ പോയാലും താൻ പ്രമാണിത്തം, അഹങ്കാരം, ഒരു തരം ഒരു ധാർഷ്ട്യം, അടക്കി ഭരിക്കണം, ഇതല്ലേ ഇവരുടെ മോഹം. പക്ഷെ ഇനി അതൊന്നും നടപ്പില്ല കാക്ക. എന്തെന്നറിയാമോ? നരേന്ദ്രമോദിയാണ് ഈ ഭാരതം ഭരിക്കുന്നത്. ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ് എന്നാണ് ഈ പറഞ്ഞു വരുന്നത് കേട്ടോ. ഏ നരേന്ദ്രമോദി ഭാരതത്തില് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആർ എസ് എസ്സുകാരെയും ബി ജെ പിക്കാരെയും ഒക്കെ ഇല്ലാതാക്കി നിങ്ങൾ വിചാരിക്കുന്ന ഇസ്ലാമിക രാജ്യമൊന്നും അങ്ങ് ഉണ്ടാക്കാൻ നടക്കില്ല.